ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു ബുക്കും അതിന്റെ എഴുത്തുകാരിയുടെയും വിജയത്തിന്റെ കഥയുണ്ട്. വർഷം എത്ര കഴിഞ്ഞാലും ഓർമ്മിക്കപ്പെടുന്ന ആ എഴുത്തുകാരിയുടെ കഥ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. 25-ാം വയസ്സിൽ അമ്മ മരിക്കുന്നു. അത് ആ പെൺകുട്ടിയിൽ ഉണ്ടാക്കിയ നിരാശ ചെറുതൊന്നുമായിരുന്നില്ല. ആ സമയം ആ പെൺകുട്ടി തന്റെ ബുക്ക് എഴുതാൻ തുടങ്ങിയിട്ട് 6 മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആ പെൺകുട്ടി വിവാഹത്തിന് നിർബന്ധിതയാകേണ്ടി വന്നു. എന്നാൽ ആ പെൺകുട്ടിയുടെ ദാമ്പത്യ ജീവിതം അധിക നാൾ നീണ്ടു നിന്നില്ല. 13 മാസങ്ങൾക്ക് ശേഷം അവൾ വിവാഹമോചനം നേടുകയും തന്റെ ബുക്കിന്റെ എഴുതിത്തീർന്ന 3 അധ്യായങ്ങളും കൈക്കുഞ്ഞുമായി എഡിൻബർഗിലോട്ട് താമസം മാറി. ആ സമയം അവർ വലിയ ദാരിദ്ര്യത്തിലേക്ക് പോയി. കൊടിയ ദാരിദ്ര്യവും നിരാശയും അവളെ ആത്മഹത്യയുടെ വക്കിൽ വരെ കൊണ്ടെത്തിച്ചു. അപ്പോഴും തന്റെ ജീവിതത്തിനോടുള്ള പ്രതീക്ഷ അവൾ നഷ്ടപ്പെടുത്തിയില്ല. ഒരു ചെറിയ പബ്ലിക്കേഷൻസ് ആ പെൺകുട്ടിയുടെ ബുക്ക് ഏറ്റെടുക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മാന്ത്രിക കഥകൾ കൊണ്ട് നിറഞ്ഞ ബുക്ക് പിന്നീട് ലോകം മുഴുവൻ 450 ദശലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിച്ചു. അതിനുശേഷം ആ പെൺകുട്ടി ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധിയുള്ള സെലിബ്രിറ്റികളുടെയും മികച്ച വരുമാനമുള്ള എഴുത്തുകാരുടെയും പട്ടികയിൽ ഇടം പിടിച്ചു. JK Rowling എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ഹാരി പോട്ടർ എന്നാണ് അവൾ എഴുതി തീർത്ത ബുക്കിന്റെ പേര്.